ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീരനും ഏട്ടനും പതിവ് പോലെ തന്നെ ഓട്ടവും ചാട്ടവും ഒക്കെ തുടങ്ങിയിട്ട് സാൻഡ ഇവിടെ മാറി നിൽപ്പണ്ടേ. ദേ ഇപ്പോൾ സാൻഡയും കൂടെ ചെല്ലും. സാൻഡ അങ്ങനെ അധികം ഈ വീരൻ എന്ന് വെച്ചാൽ സാൻഡനെ അടുപ്പിക്കില്ല ഞങ്ങളുടെ അടുത്തോട്ട്. അതുകൊണ്ട് തന്നെ സാൻഡ മാറി നിൽക്കുകയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ഇങ്ങോട്ട് വന്നു ഞങ്ങൾ മുറ്റമൊക്കെ അടിച്ച് ക്ലിയറാക്കി നേരെ വിളക്ക് വെച്ച് മീൻ മേടിക്കാൻ പോകാനായിട്ട് നിൽക്കുവാണേ. അപ്പോൾ എത്ര മുറ്റമടിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഇവന്മാർ ഉള്ള ഈ കുഞ്ഞു പിള്ളേർ കഞ്ഞിയും കൂട്ടാനും വെക്കാൻ പോണ പോലെ എൻ്റെ ചെടിച്ചട്ടിയൊക്കെ കൊണ്ടുവന്ന് മുറ്റത്ത് നിരത്തിയിടും. ഉള്ള വിറകും ഒക്കെ പെറുക്കിക്കൊണ്ട് പോരും ഇവന്മാർ. അങ്ങനെ നമ്മൾ മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയേട്ടാ. അപ്പോൾ വൈപ്പിൻ ഹാർബറിലാണ് നമ്മൾ മീൻ മേടിക്കാനായിട്ട് വരുന്നത്. ആദായക്കട എന്ന് പറയുന്ന ഇതിൽ നിന്നാണ് കേട്ടോ നമ്മൾ മീൻ മേടിക്കണത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആദായക്കടേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇതാണ് കേട്ടോ ആദായക്കട. ആദായക്കടയിലാവുമ്പോൾ ചെറിയൊരു മീൻ തൊട്ട് വലിയ മീൻ വരെ നമുക്ക് ഫ്രഷാക്കി കിട്ടും. അവർ ക്ലീനാക്കി നമുക്ക് തരും. ചേച്ചിമാരുണ്ടെങ്കിലാണ് ചെറിയ മീനുകൾ. ചേച്ചിമാർ വൈകിട്ട് 5 മണി വരെ ഉണ്ടാവാറുള്ളൂ. എന്നാലും ചിലത് പറയുമ്പോൾ അവർ ക്ലീനാക്കി തരും. നമ്മളിന്ന് ഇവിടെ നിന്ന് മേടിക്കണത് വറ്റയാണ്. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് മേടിക്കാറ് ചൂര, കേര, അതുപോലെ പിരാന, അങ്ങനെയുള്ള മീനൊക്കെയാണ് നമ്മൾ ഇവിടെ നിന്ന് മേടിക്കാറ് സാധാരണ. കണ്ട ഈ കിടക്കണ മീനാണ് നമ്മൾ മേടിച്ചേക്കണത്. പിന്നെ ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ എനിക്ക് ചെമ്മീൻ കഴിക്കാൻ പറ്റണില്ലടോ. കാരണം എന്താണെന്ന് വെച്ചാലേ ചെമ്മീൻ കഴിച്ചാൽ അപ്പം തന്നെ എൻ്റെ ശരീരം മൊത്തം നീര് വെക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെമ്മീൻ, ഞണ്ട്, അതുപോലെ ഈ മാന്തൾ അതൊന്നും കൊടുക്കണ്ട, ബാക്കി അവൾക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ കാരണം ഏട്ടൻ എനിക്കിഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെയാണ് മേടിച്ചു തരാറ്. അപ്പോൾ ഈ പിരാന എന്ന് പറയണ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരുന്ന് തിന്നാനൊക്കെ തോന്നും. ഞാനും സാൻഡയും വീരനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനുണ്ടാ ചോറ് നല്ലോണം കഴിക്കും, മീനില്ലേ ചോറ് തിന്നൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മ മേടിച്ച മീനൊക്കെ ആ ചേട്ടൻ ക്ലീനാക്കി എടുക്കുവാണേ. കറി പീസ്, നമുക്ക് കറി പീസ് വേണമെന്നുണ്ടെങ്കിൽ കറി പീസ് നമ്മ പറയുന്ന ഏത് ഇതിലും അവർ ക്ലീനാക്കി നമുക്ക് തരും കേട്ടോ. ഈ ഐസിൻ്റെ പുറത്ത് വെക്കാനുള്ള മീനുകളാണ് ഇരിക്കണത്. എന്ന് വെച്ചാൽ അവർ ഐസിട്ട് വെക്കുന്ന മീനൊന്നുമല്ല നമുക്ക് തരുന്നത്, ഫ്രഷായ മീനേ നമുക്ക് കിട്ടും. കാരണം ഇവിടെ നിന്ന് ഓരോ പാർട്ടികൾക്കും ഓരോ ആവശ്യങ്ങൾക്കും മീനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഐസിലിരിക്കുന്ന മീനോ അല്ലെങ്കിൽ ഐസിട്ട മീനോ അങ്ങനെയൊന്നും നമുക്ക് കിട്ടില്ല, ഫ്രഷായി തന്നെ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മീൻ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുവാണ്. കണ്ടോ, നമ്മുടെ മീൻ കട്ട് പീസാക്കി തന്നെയുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഇതിൻ്റെ തൊട്ടരികത്തൊരു ചീനവല എന്ന് പറഞ്ഞിട്ടൊരു കടയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ആ കടയിൽ നിന്നൊന്നും മേടിച്ചിട്ടൊന്നുമില്ല, മീനൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ തൊട്ടിപ്പുറത്തായിട്ടൊരു പച്ചക്കറി, അതായത് ചീരകൾ വിൽക്കണ ഒരു ചേട്ടൻ ഇപ്പുണ്ട്, തമിഴൻ ചേട്ടൻ. നമ്മളവിടെ നിന്ന് ചീരയൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ.
മേടിക്കണ്ട പാലക്ക് അന്നേട്ടാ.
അങ്ങനെ നമ്മൾ ചീരയും മേടിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അന്ന് മേടിച്ചില്ല. നമ്മളിങ്ങോട്ട് പോരുവാണ്,
അതൊക്കെ എടുത്തായിരുന്നോ?
വണ്ടി എടുത്ത് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ചില മീനുകൾ ആദായക്കടയിൽ നോക്കുമ്പോൾ കിട്ടില്ല ചില സമയത്ത്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കണത്. അതിന് ഇതേ BJP പ്രസംഗം നടന്നുകൊണ്ടിരിക്കണേണ് അവിടെ. നമ്മളിങ്ങോട്ട് പോന്ന് കുറച്ചിങ്ങോട്ട് പോന്ന് കഴിയുമ്പോഴത്തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ കാളമുക്ക് ഭാഗത്തായിട്ട് ഒരു അമ്പലമുണ്ടേ. ആ അമ്പലത്തിൽ ഈ മാസം 21, അതായത് ഈ അമ്പലത്തിൽ ഈ മാസം 21-ാം തീയതി ഉത്സവമാണ് കേട്ടോ. അതിന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോരുമ്പോൾ നമ്മുടെ ആദായക്കടയുടെ തന്നെ വേറൊരു ഫിഷ് മാർക്കറ്റാണിത്.
പാലിൽ
ഫ്രണ്ടിലോട്ട് നമ്മൾ പോകുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. നേരെ നമ്മൾ വരുന്നത് മാലിപ്പുറത്താണ്. മാലിപ്പുറത്ത് ഇത് ഫയർഫോഴ്സ് സ്റ്റേഷനാണ്. അതുപോലെ ഇത് എളങ്കുന്നപ്പുഴ മറ്റേ പഞ്ചായത്താണ്. ഇത് മാലിപ്പുറം ഗവൺമെൻറ് ആസ്പത്രി ആയിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ മീനിലേക്ക് ഇടാനുള്ള സാധനങ്ങൾ ഒക്കെ മേടിക്കാൻ കടയിൽ കയറി. ഈ കടയുടെ നേരെ ഓപ്പോസിറ്റുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ലവ് ബേഡ്സിനെ മേടിച്ചത്. ഇതാ കാണുന്ന കടയിൽ നിന്നാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീട്ടിൽ വന്ന് കറിയൊക്കെ വെച്ചു, കഞ്ഞിക്കൊക്കെ ഇട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ എല്ലാവരും, അതായത് ഞങ്ങൾ നാല് പേരും കൂടി ഇരുന്നാണ് പിന്നത്തെ ഇത് കിടക്കും വരെ ഞങ്ങളിങ്ങനെ നാല് പേരും എന്തെങ്കിലുമൊക്കെ കാണിച്ചും കൂട്ടിയും കളിച്ചും. അവരാണെങ്കിൽ വീരനാണെങ്കിൽ വന്നിങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടേയിരിക്കും നമ്മളെ. അപ്പോൾ പടക്കം കാണിച്ചിട്ട് പടക്കം പൊട്ടിക്കുമെന്ന് പേടിപ്പിച്ചുകൊണ്ട് കയറി നിന്ന് തടയണേ ഉണ്ടാ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടും പറയാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ അടിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.